നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ തഹ്രീക ഹുറിയത്തിനു നിരോധനം ഏർപ്പെടുത്തി കേന്ദ്രം. ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നും രാജ്യവിരുദ്ധ പ്രചാരണം നടത്തുന്നുവെന്നും ആരോപിച്ചാണ് നടപടി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നിരോധന ഉത്തരവിറക്കിയത്. അന്തരിച്ച സയ്യിദ് അലി ഷാ ഗിലാനി തഹ്രീകെ ഹുറിയത്തിന്റെ സ്ഥാപക നേതാവാണ്. UAPA പ്രകാരമാണ് സംഘടന നിരോധിച്ചത്. ജമ്മു കാശ്മീരിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ തുടരുന്ന സംഘടനയാണ് തഹരീക്ക് എന്ന് ഉത്തരവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വിഭജിക്കാൻ ലക്ഷ്യമിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ സംഘടനയ്ക്ക് പങ്കുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനാണ് അവരുടെ ശ്രമം. നരേന്ദ്രമോദിക്ക് കീഴിൽ ഭീകരവാദം വെച്ചുപൊറുപ്പിക്കില്ലെന്നും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്നും അമിത്ഷാ മുന്നറിയിപ്പ് നൽകി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എക്സിലൂടെയാണ് പ്രഖ്യാപനം നടത്തിയത്. ഭീകരതയ്ക്കെതിരായി മന്ത്രി നരേന്ദ്രമോദിയുടെ സീറോ ടോളറൻസ് നയം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും സംഘടനയെയും ഉടൻ തന്നെ പരാജയപ്പെടുത്തുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. തഹ്രീക ഹുറിയത്തിനെ നിരോധിച്ചതിന്റെ വിജ്ഞാപനവും സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ സംഘടനയിലെ പ്രവർത്തകർ തീവ്രവാദികൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും കല്ലേറിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് ഇതിൽ ആരോപിക്കുന്നു. ഇവർ ഇന്ത്യൻ നിയമം പാലിക്കുന്നില്ല. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെട്ട പ്രദേശമായി കണക്കാക്കുന്നു. കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു വലിയ സംഘടനയ്ക്കെതിരെ 4 ദിവസത്തിനുള്ളിൽ സർക്കാർ നടപടി സ്വീകരിച്ചെന്നും വിജ്ഞാപനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മസാറത്ത് ആലം ഭട്ടാണ് ഇപ്പോഴത്തെ തഹ്രീകെ ഹുറിയത്തിന്റെ നേതാവ്. തിഹാർ ജയിലിൽ കഴിയുന്ന ഭട്ടിന്റെ നേതൃത്വത്തിലുള്ള ജമ്മു കാശ്മീർ മുസ്ലിം ലീഗിനെ ഡിസംബർ 27-ന് കേന്ദ്രം നിരോധിച്ചിരുന്നു. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ കാരണം UAPA പ്രകാരമാണ് ഈ സംഘടനയെ 5 വർഷത്തേക്ക് നിരോധിച്ചത്. ഈ സംഘടനയും അതിലെ അംഗങ്ങളും ജമ്മു കാശ്മീരിൽ ദേശവിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും തീവ്രവാദ പ്രവർത്തികൾക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നും ജമ്മു കാശ്മീരിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഹുറിയത്തിനെതിരെ കൂടി നടപടി വരുന്നത്.